ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിളവെടുപ്പിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ എത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് തക്കാളി തന്നെ പറിച്ചു തുടങ്ങാം അല്ലേ. ഇതാട്ടോ നല്ല രീതിക്ക് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് പറിക്കാമെന്ന് വിചാരിച്ചത്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ കുറച്ചൊക്കെ പറിച്ചിരുന്നു. അപ്പം ഇന്നുള്ള വിളവെടുപ്പിലെ ഫസ്റ്റ് ആളായിട്ട് നമ്മൾ തക്കാളിനെ കണ്ടു. ഇനി കുറച്ച് തക്കാളികളൊക്കെ ഉണ്ട് മഞ്ഞ കളറായി നിൽക്കണേ. അതൊക്കെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേന് നല്ല രീതിയിൽ റെഡ് കളറാവും കേട്ടോ. ഇനി നമുക്ക് മുളകൊക്കെ പറിക്കാം കേട്ടോ. മുളകൊക്കെ നല്ല രീതിക്ക് പറിക്കാനുണ്ട്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ കുറേ പറിച്ചതായിരുന്നു. എനിക്ക് ഒരുപാട് മുളക് ചെടികളുണ്ട് കേട്ടോ. ഇതിൻ്റെ മുളകിൻ്റെ തന്നെ പല വെറൈറ്റികൾ എൻ്റെ കയ്യിലുണ്ട്. നമ്മളെ വെള്ളക്കാന്താരി അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, അങ്ങനെ പല മോഡൽ കേട്ടോ. അതുപോലെ തന്നെ ഞാനിങ്ങനെ ഓരോ വിത്തൊക്കെ കിട്ടുമ്പോൾ നട്ടൊക്കെ നോക്കാറുണ്ട്. ചിലതൊക്കെ മുളക്കും കേട്ടോ, അതുപോലെ ചിലത് മുളക്കാതിരിക്കുകയൊക്കെ ചെയ്യും. ഇതാണ് നമ്മളെ വെള്ളക്കാന്താരി കേട്ടോ. പറിക്കാനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്, എന്നാലും കുറച്ച് ദിവസം കഴിയട്ടെ. ഇനി നമുക്ക് കക്കേരിക്ക പറിക്കാം കേട്ടോ. ഇതാട്ടോ നല്ല രീതിക്ക് മൂത്ത് തൊട്ടുണ്ട്, ഒരു മഞ്ഞ കളറിലോട്ട് മാറാനായിക്കണേ. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമ്മൾ പറിക്കണേ. അപ്പോൾ നമ്മൾ തക്കാളിയും കുക്കുംബറും മുളകും പറിച്ച്. ഇനി നമുക്ക് വഴുതനങ്ങയാണ് കേട്ടോ പറിക്കാനുള്ളത്. വഴുതനങ്ങ മൂന്നെണ്ണം ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ മൂന്ന് വഴുതനയും പറിക്കാം. എനിക്കിവിടെ വലിയ വഴുതന മരം രണ്ട് മരമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഒരു മരത്തിലാണ് ഇപ്പോൾ കായ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അതുമല്ലേ മൂന്നെണ്ണം പറിക്കാം. ഇനി കുഞ്ഞി കുഞ്ഞി വഴുതനങ്ങൾ ഉണ്ട് അവിടെ ഇവിടെ ആയിട്ട്, പക്ഷെ അത് മൂത്ത് തുടങ്ങിയിട്ടില്ല. കുറച്ചുകൂടെ മൂപ്പല്ല, കുറച്ചുകൂടെ വലിപ്പം വെക്കണം, എന്നാലേ നമുക്കത് പറിച്ചാൽ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ വഴുതനങ്ങയൊക്കെ പറിച്ച് കഴിഞ്ഞ് ഇന്നത്തെ വിളവെടുപ്പ് നമ്മൾ ഇത്ര ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനമാണ് കേട്ടോ നമ്മൾ പറിച്ചത്. നമുക്ക് വീട്ടിൽ നിന്ന് ഒരു ദിവസം തന്നെ ഇങ്ങനെ ഒരു പാത്രം എടുത്തിട്ട് ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് വിളവെടുക്കാൻ കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യണത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കൂടുതൽ അപ്ഡേഷനുമായി ഇനിയും വരാം. അതുവരെ.